കേരളത്തിന് പുറത്ത് ഇതുപോലെ ആസാമിലും ബംഗാളിലും കർണാടകയിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഈ സംവിധാനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ അവസരമുണ്ടായത് മഹാനവറുകൾക്ക് അള്ളാഹു ആഫിയത്ത് നൽകി. ബീഹാറിൽ ഏകദേശം നേപ്പാളിനോട് അടുത്തുള്ള നർക്കാട്ടിയ ഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ സ്ഥലം നൽകുകയും സൗജന്യമായി ലഭിക്കുകയും അതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സുകൾ പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ദാറുൽ ഹുദയുടെ ഓഫ് ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള വാഗ്ദാനങ്ങളും അതിനുവേണ്ടിയുള്ള അപേക്ഷകളുമൊക്കെ ദാറുൽ ഹുദയുടെ മുമ്പിലുണ്ട്. എല്ലാം സഫലമാകുന്നതിന് വേണ്ടി, സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് വിനീതമായി അപേക്ഷിക്കുവാനുള്ളത്. ദാറുൽ ഹുദ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം നിങ്ങൾക്കറിയാം, കേവലം ഒരു മതവിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്ഥാപനം എന്നതിനു അപ്പുറത്തേക്ക് കേരളത്തിന് പുറത്തുള്ള മുസ്ലിം സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് അവരുടെ ധാർമ്മികമായ മുന്നേറ്റവും അതോടൊപ്പം തന്നെ ഭൗതികമായ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിന് ഏറ്റവും അനിവാര്യമായത് വിദ്യാഭ്യാസമാണ് എന്നൊരു തിരിച്ചറിവാണ് ദാറുൽ ഹുദയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ വിഭജന ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെയും അതോടനുബന്ധിച്ചിട്ടുള്ള മറ്റു അനേകം മുറിവുകളും ഉണങ്ങാതെ ഇന്നും നീറി പിടിച്ചു നിൽക്കുകയാണ്. അവിടെ അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ആ സമൂഹത്തിന് ഒരു സുരക്ഷിത ബോധമുണ്ടാക്കി കൊടുക്കാൻ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇന്ന് ദാറുൽ ഹുദയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന്, അവരുടെ അനുഗ്രഹീതമായ കരങ്ങളിൽ നിന്ന് മൗലവി ഫാദിൽ ഹുദവി ബിരുദം ഏറ്റുവാങ്ങുന്നതിനുള്ള നൂറ്റി എൺപത്തി ഒന്ന് ഹുദവി പണ്ഡിതന്മാരാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ ഉസ്താദിന്റെയും മറ്റു ഉസ്താദുമാരുടെയും നേതൃത്വത്തിൽ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവർക്ക് ഈ സമൂഹത്തിനും ഈ സമുദായത്തിനും നമ്മുടെ രാജ്യത്തിനും ഗുണകരമായ രൂപത്തിൽ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക രംഗത്തും പ്രവർത്തിക്കുവാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദാറുൽ ഹുദയെ സംബന്ധിച്ചിടത്തോളം ആത്മിക മത ഭൗതിക രംഗത്ത് നേതൃത്വം നൽകാൻ കഴിയുന്ന, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ദിശാബോധം നഷ്ടപ്പെട്ട് അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ആ സമൂഹത്തിന് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ അവരെ സമുദ്ധരിച്ചെടുക്കുക എന്നൊരു ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ കഴിയുന്ന പ്രഗത്ഭരും പ്രാപ്തരും ദിശാശാലികളുമായ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള
ഞാൻ നേരത്തെ പറഞ്ഞ ബേസിക് ഫൗണ്ടിംഗ് പ്രിൻസിപ്പിൾസ് ഉൾപ്പെടെയുള്ള ഈ ദൗത്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ഈ സർവകലാശാലയുടെ അധികൃതർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, സന്നദ്ധ ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള യുവ പണ്ഡിതരായിട്ടുള്ള